നമസ്കാരം. സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് എപ്പോഴും ഭാരതം സ്വീകരിക്കാറുള്ളത്. ഭാരതീയരുടെ സുരക്ഷയ്ക്കായി പ്രതിരോധ മന്ത്രാലയം വലിയ പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ മേഖല അതിവേഗം കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിതികളാലും മറ്റുള്ള വമ്പന്മാരുടെ സഹായത്തോടെയും കൂടുതൽ കരുത്താവുകയാണ് നമ്മുടെ രാജ്യം. വെറും 10 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയുടെ ആഭ്യന്തര ആയുധ വ്യാപാര രംഗം കൈവരിച്ച വളർച്ച അത്ഭുതകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന്റെ പ്രധാന പങ്ക് പോകുന്നത് പ്രധാനമന്ത്രി narendramodiക്കും അദ്ദേഹത്തിന്റെ മേക്ക് ഇൻ india പദ്ധതിക്കുമാണ്. ഇപ്പോഴിതാ ഏറെ നാളുകളായുള്ള രാജ്യത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ആദ്യ 3 AH-64 Apache attack ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് indianarmy. ബോയിങ്ങിൽ നിന്നുള്ള ഹെലികോപ്റ്ററുകൾ ഡിസംബറിലെത്തും. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ 22 അപ്പാച്ചെകളുണ്ട്. 2022-ലാണ് അപ്പാച്ചെകൾക്കുള്ള കരാറിൽ indianarmy ഒപ്പുവെക്കുന്നത്. പടിഞ്ഞാറൻ അതിർത്തികളിലും വിജനമായ പ്രദേശങ്ങളിലുമായിരിക്കും ഈ ഹെലികോപ്റ്ററുകൾ സ്റ്റേഷൻ ചെയ്യുകയെന്നാണ് വിവരം. തുറന്ന പ്രദേശങ്ങളിലുള്ള പ്രവർത്തനത്തിനായാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. കരയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് വ്യോമ പിന്തുണ നൽകും. ശത്രുക്കളുടെ മേൽ കൃത്യമായ ആക്രമണം നടത്തുകയും രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതിലൂടെ അപ്പാച്ചെകൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അമേരിക്കൻ നിർമ്മിത ആക്രമണ ഹെലികോപ്റ്ററാണ് ബോയിങ് AH-64E Apache. ഇരട്ട turbo fans engine, twin wheel landing gear, 2 crew അംഗങ്ങൾക്കായി ടാൻഡം കോക്പിറ്റ്, അത്യാധുനിക സെൻസറുകൾ, നൈറ്റ് വിഷൻ എന്നിവയാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ. എയർക്രാഫ്റ്റിന്റെ പ്രധാന ബോഡിയായ അപ്പാച്ചെയുടെ ഫ്രണ്ട് ഫ്യൂസേജിന് കീഴിൽ 30 mm 230 ചെയിൻ ഗൺ ഘടിപ്പിച്ചിരിക്കുന്നു. AGM-114 Hellfire മിസൈലുകൾ, ഹൈഡ്ര 70 റോക്കറ്റ് പോഡുകൾ തുടങ്ങിയ ആയുധങ്ങൾ വഹിക്കാൻ സ്ട്രട്ട് ചിറകുകൾ 4 ഹാർഡ് പോയിന്റുകളുണ്ട്. യുദ്ധസമയത്തെ കേടുപാടുകൾ നേരിടാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന. ലോകത്തെ ഏറ്റവും അത്യാധുനിക മൾട്ടി മിഷൻ അറ്റാക്ക് ഹെലികോപ്റ്ററായാണ് AH-64E അപ്പാച്ചെയെ ബോയിങ് വിശേഷിപ്പിക്കുന്നത്. ഡിജിറ്റൽ ആശയവിനിമയത്തിനുള്ള സൗകര്യം, മികച്ച അതിജീവന ശേഷി, പൈലറ്റുമാർക്ക് തീരുമാനമെടുക്കാനുള്ള പിന്തുണ എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എടുത്തു നോക്കിയാൽ കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഉണ്ടായത് അസാധാരണമായ വർധനവാണ്. കണക്കുകൾ പ്രകാരം മോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുൻപുണ്ടായിരുന്നതിൽ നിന്നും 30 ഇരട്ടിയിലധികമാണ് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണം വർദ്ധിച്ചത്. നിലവിൽ 90-ലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ ആയുധം കയറ്റുമതി ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് സംഘർഷവും കൂടിയായതോടെ ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയും വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. 2024-25 ആദ്യ പാദത്തിൽ മാത്രം മുൻവർഷം ഇതേ കാലയളവിലെ 3885 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 78% ഉയർന്ന് 6,915 കോടി രൂപയിലെത്തി. ഈ കയറ്റുമതി കുതിച്ചുചാട്ടത്തിന് പിന്നിൽ മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയും നയങ്ങളും ഒരു പ്രധാന ചാലകശക്തിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.